സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion ladies innerwear and readymades, TP Complex, near PAK Gold, Pookkottumpadam.
ബോധി ബുക്സിന്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാര വിതരണവും എഴുത്തുകാരെ ആദരിക്കലും സംഘടിപ്പിച്ചു. എഴുത്തുകാരനും വിദ്യാഭ്യാസ വിചക്ഷണനും ആക്ടിവിസ്റ്റുമായ ഡോക്ടർ ടി.പി. കലാധരനാണ് സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചത്. തിരക്കഥാകൃത്തും സിനിമാ നിർമ്മാതാവുമായ ആര്യാടൻ ഷൗക്കത്ത് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചിരിച്ചുകൊണ്ട്, ആസ്വദിച്ചുകൊണ്ട്, ആനന്ദിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാവണം. ഈ ഒരു കാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് വായിക്കാൻ കഴിയുന്നത്, നമുക്ക് വായിപ്പിക്കാൻ കഴിയുന്നത്, അതിന്റെ പ്രേരക ശക്തിയായി നമുക്ക് നിലകൊള്ളാൻ കഴിയുന്നത് ഇത്തരം പ്രസാധക സംഘങ്ങളെ നമുക്ക് പരിപോഷിപ്പിക്കുക എന്നതുകൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാനിത് പറഞ്ഞത്. ഒരു മിനിറ്റിന്റെ റീൽസ് പോലും കാണാൻ, ഇപ്പൊ റീൽസിനൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ അവർ ചോദിക്കുന്നത് 40 സെക്കൻഡിൽ താഴെയുള്ള റീൽസ് ഉണ്ടോ എന്നാണ്. അതേ കാരണം പ്രൊമോട്ട് ചെയ്യാൻ കഴിയൂ, അതിനപ്പുറത്ത് ആളുകൾക്ക് കാണണ്ട. അപ്പൊ നമുക്ക് അതിനുകൂടിയുള്ള ഇന്ന് ശേഷിയില്ലാത്ത മനുഷ്യനെ വായിപ്പിക്കാൻ, ചിന്തിപ്പിക്കാൻ നമുക്കറിയാം. നമുക്ക് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ കലയായാലും സാഹിത്യമായാലും എന്ത് കാര്യമാണെങ്കിലും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എപ്പോഴും.
കലാധരന്റെ ചില്ലാട്ട കല്യാണം എന്ന നോവലിനാണ് ഇപ്രാവശ്യത്തെ അവാർഡ് ലഭിച്ചത്. 25,000 രൂപയുടെ ക്യാഷ് അവാർഡും പ്രശസ്തിപത്രവും ഷെരീഫ് നിലമ്പൂർ നിർമ്മിച്ച ശിലവുമടങ്ങുന്നതാണ് ബോധി സാഹിത്യ പുരസ്കാരം. ബോധി ബുക്സ് മാനേജിംഗ് ഡയറക്ടറും കവിയും എഴുത്തുകാരനുമായ എൻ.എൻ. സുരേന്ദ്രൻ പുരസ്കാരം കൈമാറി. പ്രശസ്ത കവിയും എഴുത്തുകാരിയും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അജിത്രി ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. നാടകകൃത്തും നടനും സംവിധായകനുമായ പി സജിൻ ചില്ലാട്ട കല്യാണം നോവലിനെ സദസ്സിന് പരിചയപ്പെടുത്തി. C Jayaprakash, doctor T Sivankutty, P C Thiruvali, Prasanna Parvathi, Susheelan Naduvath, Manilal Mukkoottuthara, Zakir Saki, Mujeeb Devassery തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത കവികളായ ബാലകൃഷ്ണൻ ഒളവട്ടൂർ, മുജീബ് റഹ്മാൻ കരുളായി, സുരേഷ് നടുവത്ത്, രാജേഷ് അമരമ്പലം, ശ്രീനി നിലമ്പൂർ, നീന കുര്യൻ, കെആർസി നിലമ്പൂർ തുടങ്ങിയവർ കവിതകൾ ആലപിച്ചു. തുടർന്ന് വായനക്കാരെയും എഴുത്തുകാരെയും ആദരിച്ചു. സ്വന്തം വീടുകളിൽ വീട്ടുവായനശാലകൾ സ്ഥാപിച്ച് വായനയുടെ ലോകത്തേക്ക് പ്രവേശിച്ച 105 വിദ്യാർത്ഥികൾക്ക് രണ്ട് പുതിയ പുസ്തകങ്ങൾ ബോധി ബുക്സ് സമ്മാനിച്ചു. ചടങ്ങിൽ പ്രബിൻ സ്വാഗതവും സാനു എം.എസ്. നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.